ഡോക്ടർ, ഈ ഭക്ഷണത്തിനെ കുറിച്ച് എല്ലാവരും പറയുന്ന കാര്യം എന്ന് വെച്ചാൽ വൈകി ഭക്ഷണം കഴിച്ച് കിടക്കുന്നത് തടി കൂടാനായിട്ട് കാരണമാവും. ഇത്ര മണിക്ക് മുന്നേ ഭക്ഷണം കഴിക്കണം. അതുപോലെ രാത്രി നമ്മൾ ഇഷ്ടമുള്ള പൊറോട്ട, ബീഫ്, കുഴിമന്തി, അൽഫഹാം, അതിൻ്റെ കൂടെ കുബൂസ്, ഇതെല്ലാം അങ്ങനത്തെ ഫുഡുകൾ കഴിക്കരുത്, എണ്ണയുള്ള ഫുഡുകൾ ഒഴിവാക്കണം, അങ്ങനെയൊക്കെ ഉണ്ടോ?
ഇതിപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ അത് കഴിഞ്ഞിട്ട് ആക്ടിവിറ്റി ഒന്നും ഇല്ലല്ലോ.
ഉം.
നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ ഇത് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ആ സംഭവം ഡൈജസ്റ്റ് ചെയ്യും. ഒരു ത്രീ ഫോർ അവേഴ്സിനുള്ളിൽ അത് കംപ്ലീറ്റ് അങ്ങ് അബ്സോർബ് ചെയ്യും.
ഉം.
അപ്പം ഈ അബ്സോർപ്ഷൻ ഓഫ് ആ കാലറീസ് ഹാപ്പൻസ് നമ്മളിപ്പോൾ ഒരു ആറ് എട്ട് മണിക്കൂർ നേരം ഉറങ്ങുകയാണല്ലോ.
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് ആ സമയത്ത് നമ്മൾ കഴിക്കരുതെന്ന് പറയുന്നത്. ഇപ്പോൾ സപ്പോസ് നമ്മൾ രാവിലെ കഴിച്ചാൽ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ വെറുതെ കിടന്ന് ഉറങ്ങുമല്ലോ.
ഉം.
വെറുതെ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ ഇത് same effect will be ഇത്. നമ്മളെന്തെങ്കിലും ആക്ടിവിറ്റീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് അത് കുറച്ച് ബേൺഡ് ഔട്ട് ആവും. അതാണ്. സോ the absorption നമ്മളിപ്പോൾ കുടലും എല്ലാം. പിന്നെ the other thing നമ്മൾ എപ്പോഴും ആലോചിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ എന്തിനാണ് നമ്മൾ ഉറങ്ങുന്നത്?
റെസ്റ്റ് എടുക്കാൻ.
റെസ്റ്റ് എടുക്കാനായിട്ട്.
ആ.
നമ്മൾ മാത്രം റെസ്റ്റ് എടുത്താൽ മതിയോ?
അല്ല, ശരി,
നമ്മുടെ ശരീരം മൊത്തം റെസ്റ്റ് എടുക്കണം അല്ലേ?
വേണം വേണം.
പടച്ചവൻ നമ്മുടെ കയ്യിൽ ഉറങ്ങാൻ പറഞ്ഞിരിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് വിശ്രമമാണ്.
അതെ,
ആ വിശ്രമം എന്ന് പറയുന്നത് നമ്മുടെ ഹാർട്ട് വിശ്രമിക്കുന്നുണ്ട്, നമ്മളുടെ ലങ്സ് വിശ്രമിക്കുന്നുണ്ട്, നമ്മുടെ എല്ലാം നമ്മുടെ ആമാശയം കൂടെ വിശ്രമിക്കണ്ടേ?
അത് ഇൻട്രസ്റ്റിംഗ്.
അപ്പോൾ ആ സമയത്തിട്ട് പ്രവൃത്തി പണിയെടുപ്പിച്ച് കഴിഞ്ഞാൽ പ്രശ്നമില്ല.
പണിയെടുപ്പിക്കരുത്,
അതുകൊണ്ടാണ് ഇത് പറയുന്നത്. അപ്പോൾ ലൈറ്റായിട്ടുള്ള എന്തെങ്കിലും കഴിച്ചിട്ട് കിടക്കുക.
ഇങ്ങനത്തെ ഭക്ഷണം കഴിക്കുക കിടക്കുകയാണ് നല്ലത്.